VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തെരുവോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാര സമിതി സിന്ദാബാദ്! വ്യാപാര സമിതി സിന്ദാബാദ്! വ്യാപാര സമിതി സിന്ദാബാദ്! വ്യാപാര സമിതി സിന്ദാബാദ്! വ്യാപാരികളുടെ അവകാശങ്ങൾ, വ്യാപാരികളുടെ അവകാശങ്ങൾ, വ്യാപാരികളുടെ അവകാശങ്ങൾ, വ്യാപാരികളുടെ അവകാശങ്ങൾ നിശബ്ദമായി കവർന്നെടുക്കും, നിശബ്ദമായി കവർന്നെടുക്കും, നിശബ്ദമായി കവർന്നെടുക്കും, നിശബ്ദമായി കവർന്നെടുക്കും. വഴിയോരത്തെ കച്ചവടം, വഴിയോരത്തെ നിയന്ത്രിക്കണ്ടേ അധികാരികളെ, നിയന്ത്രിക്കണ്ടേ അധികാരികളെ? വഴിയോര കച്ചവടം എന്നൊരു പേരിൽ, വഴിയോര കച്ചവടം എന്നൊരു പേരിൽ, ലൈസൻസ് ഇല്ല കച്ചവടം, ലൈസൻസ് ഇല്ല കച്ചവടം, വാടകയില്ല കച്ചവടം, വാടകയില്ല കച്ചവടം.
മുമ്പെങ്ങുമില്ലാത്ത വിധം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഓൺലൈൻ വ്യാപാരവും ആളുകളിലെ ക്രയശേഷിയിൽ വന്നിട്ടുള്ള കുറവും എല്ലാം ഈ മേഖലയിൽ വലിയ തോതിലുള്ള ഇടിവ് വ്യാപാരികളെ ബാധിക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി ഫെബ്രുവരി മാസം 13-ാം തീയതി പാർലമെന്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി വ്യാപാര സംരക്ഷണ ജാഥ എന്ന പേരിൽ ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ജിഎസ്ടിയിലെ അപാകതകൾ പരിഹരിക്കുക, അതുപോലെ വിദേശ നിക്ഷേപം നിയന്ത്രിക്കുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, തെരുവോര കച്ചവടം നിയന്ത്രിക്കുക എന്നീ 14-ഓളം വരുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു ജാഥ നമ്മുടെ സംസ്ഥാനത്തുടനീളം പിന്നെ ഇതിന്റെ പ്രചരണവുമായിട്ട് നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന ദിവസം കൂടിയാണ് ഇന്ന്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇവിടെ വ്യാപാരി വ്യവസായി സമിതി ഇതുപോലുള്ളൊരു പ്രക്ഷോഭ പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
വണ്ടൂർ അങ്ങാടിയിൽ വാഹനങ്ങളിലും മറ്റുമായുള്ള തെരുവോര കച്ചവടം വ്യാപിച്ചു വരികയാണ്. ഇത് കടമുറികളിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും അങ്ങാടിയിൽ ഗതാഗതക്കുരുക്കിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇക്കാരണത്താൽ അങ്ങാടിയിൽ 1 കിലോമീറ്റർ പരിധിക്കുള്ളിൽ തെരുവോര കച്ചവടം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഏരിയ പ്രസിഡന്റ് I V Shameer അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Sulfikar, M Zakir, T Abbas, unit secretary K V Suresh, vice president Afsal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.